ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, തിരുസഭയുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ്, ഉറവിടമാണ്, ലക്ഷ്യമാണ് പരിശുദ്ധ കുർബാനയെന്ന് എല്ലാവർക്കും അറിയാം. സഭയുടെ ഒത്തിരി ഒത്തിരി പ്രബോധനങ്ങളിൽ ഔദ്യോഗികമായിട്ട് പറയുന്നുണ്ട്, Eucharist is the source and summit of the Catholic faith. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഉറവിടമാണ്, ലക്ഷ്യമാണ്, കേന്ദ്രമാണ്. അതിനനുസരിച്ച് പരിശുദ്ധ കുർബാനയ്ക്ക് പ്രായോഗിക തലത്തിൽ പ്രാധാന്യം നൽകണമെന്ന സത്യം ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. അറിയാതെ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ അപകടം, പരിശുദ്ധ കുർബാനയെ നമ്മൾ ഒരർത്ഥത്തിൽ പിച്ചി ചീന്തുകയാണ്. അതൊരു നല്ല പദമല്ല. കുർബാനയെ എങ്ങനെ പിച്ചി ചീന്താൻ സാധിക്കുമെന്ന് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ പദം ഉപയോഗിച്ചത്. എന്ന് വെച്ചാൽ പരിശുദ്ധ കുർബാനയിലേക്ക് ഓരോ വ്യക്തിയെയും ആഗോള കത്തോലിക്ക സഭയെയും നയിക്കുന്നതിന് വേണ്ടി ഓരോരോ കാലഘട്ടങ്ങളിൽ വ്യക്തികളിലൂടെ, സന്യാസ സമൂഹങ്ങളിലൂടെയും വെളിപാടുകളിലൂടെയും ദൈവം ഭക്തികൾ നൽകിയിട്ടുണ്ട്. ആ ഭക്തികളുടെയൊക്കെ ലക്ഷ്യം, ദൈവത്തിൻ്റെ ലക്ഷ്യം പരിശുദ്ധ കുർബാനയിലേക്ക് വരിക എന്നുള്ളതാണ്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചത് താൻ ദൈവമാണെന്ന് തെളിയിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവ് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത സംഭവം തന്നെ. ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തത് ജനങ്ങളുടെ വിശപ്പിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഒരു കാരുണ്യത്തിന്റെ പ്രകടനം മാത്രമായിരുന്നില്ല. അതിനേക്കാൾ കൂടുതലായി പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുക. അപ്പോൾ ദൈവത്തിന്റെ അടയാളങ്ങളുടെ ലക്ഷ്യം പോലും അതിനു വേണ്ടിയാണ്. എന്നതുപോലെ ഭക്തികളുടെയും ലക്ഷ്യം അതാണ്. ആശയത്തെ വ്യക്തമാക്കാൻ വേണ്ടി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, വിവാഹ അവസരങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് ആഘോഷ അവസരങ്ങളിലെല്ലാം നല്ലൊരു ഭക്ഷണം കൊടുക്കുക, സദ്യ കൊടുക്കുക നമുക്ക് പതിവുണ്ട്.
പല വിഭവങ്ങൾ അവിടെ ഉണ്ടാക്കും. അങ്ങനെ ഒരു സദ്യയിൽ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾ വന്നപ്പോൾ കുറച്ച് പേർക്ക് കുറച്ച് കുറച്ച് പോത്തിറച്ചി കൊടുത്തു, വേറെ കുറച്ച് പേർക്ക് പച്ചക്കറി ഇഷ്ടമാണ്, അതുകൊണ്ട് അവിയൽ കൊടുത്തു, വേറെ കുറച്ച് പേർക്ക് രസം കൊടുത്തു, വേറെ ചിലർക്ക് കോഴിയിറച്ചി കൊടുത്തു, വേറെ ചിലർക്ക് ഇച്ചിരി ചോറും തൈരും ഒഴിച്ച് കൊടുത്തു. അങ്ങനെ ചെയ്യുമോ? ചിന്തിക്കാൻ പോലും പറ്റില്ല. അതൊരിക്കലും പ്രായോഗികവുമല്ല. ഇതൊരു ഭാവനയാണ്. ഈ അസാധ്യമായ അപ്രായോഗികമായ ഈ ഭാവനയാണ് ചിലപ്പോൾ ആധ്യാത്മിക തലത്തിൽ, സഭാത്മക തലത്തിൽ, ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ, പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ, ഭക്തിയുടെ കാര്യത്തിൽ സംഭവിച്ചു പോകുന്നതെന്ന് തോന്നുകയാണ്. അതായത് സഭയിൽ നമുക്ക് തിരുഹൃദയ ഭക്തിയുണ്ട്. തിരുഹൃദയ ഭക്തി എന്തിനു വേണ്ടിയാ? പരിശുദ്ധ കുർബാന എന്ത് എന്താണെന്ന് പഠിപ്പിച്ചിട്ട് കുമ്പസാരത്തിലൂടെയും ആഘോഷമായ പരിശുദ്ധ കുർബാനയിലൂടെയും ദിവ്യകാരുണ്യ ആരാധനയിലൂടെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ദൈവം ആ അടയാളം തന്നിട്ടുള്ളത്. ഡിവൈൻ മേഴ്സിയുണ്ട്. ഡിവൈൻ മേഴ്സിയുടെ ലക്ഷ്യം എന്താണ്? കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ട് ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് വരിക. കരുണക്കൊന്ത എന്താണ്? പരിശുദ്ധ കുർബാനയുടെ രക്തച്ചുരുക്കമാണ്. അങ്ങനെ തിരുഹൃദയ ഭക്തിയാകട്ടെ, ഡിവൈൻ മേഴ്സി ഭക്തിയാകട്ടെ, കരുണക്കൊന്തയാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, എല്ലാറ്റിൻ്റെയും ലക്ഷ്യം അതിലൂടെ പരിശുദ്ധ കുർബാനയിലേക്ക് വരണം എന്നുള്ളതാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ ഭക്തികളും ആരാധനാക്രമത്തിൽ നിന്ന് ഒഴുകുന്നതും ആരാധനാക്രമത്തിൽ തന്നെ എത്തി നിൽക്കുന്നതും ആയിരിക്കണം. അതുപോലെ ജപമാല ഭക്തി, ജപമാല ഭക്തി മാതാവിനോടുള്ള ഭക്തി അല്ല എന്ന് പോലും അറിയുന്നവർ എത്ര പേരുണ്ട്? മാതാവിനെ പോലെ മാതാവിനോട് ചേർന്ന് രക്ഷാകര രഹസ്യങ്ങൾ, ഈശോയുടെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ പന്തക്കുസ്ത രഹസ്യങ്ങൾ ധ്യാനിക്കുന്നതാണ് ജപമാല എന്ന് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ജപമാലയ്ക്ക് ശക്തിയുണ്ട്. എന്തുകൊണ്ടാ? പരിശുദ്ധ കുർബാനയിൽ പൂർത്തീകരിക്കപ്പെടുന്ന ഈശോയുടെ ജനനവും ജീവിതവും പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഒക്കെ ധ്യാനിക്കുന്നത് കൊണ്ടാണ് ആ ജപമാലയ്ക്ക് ശക്തി ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനേക്കാളൊക്കെ ഒരായിരം മടങ്ങ് ശക്തിയുണ്ടല്ലോ പരിശുദ്ധ കുർബാനയ്ക്ക്. ജപമാല ഭക്തി പോലും നമ്മൾ എത്തിക്കേണ്ടത് പരിശുദ്ധ കുർബാനയിലേക്കാണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവ് ഫാത്തിമ ദർശനങ്ങളാണ്. ഫാത്തിമയിലെ മാതാവ് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് മാലാഖ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
അന്തരീക്ഷത്തിലെ മാലാഖ വന്ന് ആ കുട്ടികൾക്ക് പരിശുദ്ധ കുർബാന കൊടുത്തു. അങ്ങനെയാണ് മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് മുമ്പ് അവരെ ഒരുക്കുന്നതായിട്ട് നമ്മൾ കാണുക. തുടർന്ന് ഫാത്തിമ ദർശനം അവസാനിക്കുന്നത് എവിടെയാണ്? പലരും പറയുക അത് ലോകാവസാനത്തെക്കുറിച്ച് സിസ്റ്റർ ലൂസിയാക്ക് നൽകപ്പെട്ട ഇനിയും വെളിപ്പെടുത്തപ്പെടാത്ത കാര്യമാണ്. അതിനെ ചൊല്ലി മാത്രം ആശയങ്ങളും വീഡിയോകളും ചർച്ചകളുമാണ് ഇനിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഫാത്തിമ മാതാവ് നൽകിയ ദർശനങ്ങളുടെ സമാപനമായിട്ട് സിസ്റ്റർ ലൂസിയായ്ക്ക് നൽകപ്പെട്ട ദർശനം എന്താണ്? പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. പരിശുദ്ധ കുർബാന ആർക്ക് വേണ്ടി സമർപ്പിക്കുന്നു, ആർക്കൊക്കെ വേണ്ടി സമർപ്പിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വളരെ വ്യക്തമായ ഒരു ദർശനം, കുർബാനയുടെ ദർശനം സിസ്റ്റർ ലൂസിയായ്ക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഇന്റർനെറ്റിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫാത്തിമ ദർശനത്തിൽ ജപമാലയല്ല മാത്രമല്ല ഈശോ മാതാവ് പറഞ്ഞിട്ടുള്ളത്, പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, പരിശുദ്ധ കുർബാനയിലേക്ക് വരിക. അങ്ങനെ നോക്കുമ്പോൾ എല്ലാം പരിശുദ്ധ കുർബാനയിലേക്കാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ കുർബാന പോലും ഇടദിവസങ്ങളിലെ കൂടി വന്നാൽ അരമണിക്കൂർ, ഞായറാഴ്ച അരമണിക്കൂർ, അതെങ്ങനെയെങ്കിലും കണ്ട് ഈശോയെ കിട്ടിയാൽ മതി എന്നുള്ള രീതി അവസാനിപ്പിക്കുകയല്ലേ. ആ ഭക്തികളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനർഹമായ സമയം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മുടെ ഇടയിൽ വളർന്നു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് നിയോഗ പ്രാർത്ഥന. വളരെ നല്ലതാണ്. നമ്മൾ ഉറങ്ങാൻ കിടന്നാലും ഭക്ഷണം കഴിച്ചാലും നടക്കാൻ പോയാലും കളിച്ചാലും കുളിച്ചാലും എല്ലാത്തിനും നിയോഗം വയ്ക്കുക. പാപത്തിന് പരിഹാരമായി ഭാവിയുള്ള മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി നിയോഗം വയ്ക്കുക വളരെ നല്ല കാര്യമാണ്. അതിനതിൻ്റെതായ ഫലവുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായി നിയോഗം വെച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിന് സമർപ്പിക്കേണ്ടത് എന്താണ്? ദൈവത്തിൻ്റെ തന്നെ ബലി അർപ്പണമാണ്. ഇവിടെ ആത്മശോധന ചെയ്ത് നോക്കുക, എത്ര പേര് പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു മിനിറ്റ് സമയം നേരത്തെ വന്നുകൊണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ലോകസമാധാനത്തിന് വേണ്ടി, ഭീകരപ്രസ്ഥാനങ്ങൾ തകർക്കപ്പെടുന്നതിന് വേണ്ടി, യുദ്ധങ്ങൾ അവസാനിക്കുന്നതിന് വേണ്ടി ഒക്കെ നിയോഗങ്ങൾ സമർപ്പിച്ച് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി എത്രയോ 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 ആന്തരിക സൗഖ്യ ധ്യാനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നല്ല കാര്യമാണ്. അഭിഷേകമുള്ളവരെ പരിശുദ്ധാരൂപിയുടെ പ്രത്യേക ചൈതന്യത്താൽ സ്തുതിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആന്തരിക സൗഖ്യം ലഭിക്കും. പക്ഷെ മനസ്സിലാ നമ്മൾ ഓർക്കണം, ഏറ്റവും വലിയ ആന്തരിക സൗഖ്യം എവിടെയാണ്? പരിശുദ്ധ കുർബാനയിലല്ലേ? സിറോ മലബാർ കുർബാനയിലെ പ്രാർത്ഥനകളിലെ എത്ര മനോഹരമായിട്ട് എത്രയോ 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 പ്രാർത്ഥനകളാണുള്ളത്.
സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ അനുഗ്രഹമാചരത്താൽ പാപങ്ങളുടെ കറ കഴുകിക്കളയട്ടെ എന്നല്ലേ വൈദികൻ പ്രാർത്ഥിക്കുന്നത്? കുർബാന സ്വീകരണത്തിന് മുമ്പ് അങ്ങേ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്നല്ലേ പറയുന്നത്? കൂദാശ വചനങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിലേക്ക് വരിക. എത്ര വ്യക്തമായിട്ടാണ് നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം നൽകണം, നമ്മളെ വിശുദ്ധീകരിക്കണം, നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തണം എന്നൊക്കെയല്ലേ അവിടെ പ്രാർത്ഥിക്കുന്നത് കുർബാനയുടെ ഫലങ്ങളായിട്ട്. അപ്പോൾ ഏറ്റവും വലിയ ആന്തരിക സൗഖ്യത്തിന്റെ ഉറവിടമായിക്കൊണ്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത് പരിശുദ്ധ കുർബാനയാണ്. തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരിക, അവിടെയും അത് കാണാം. നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്നും വിശുദ്ധീകരിച്ചുകൊണ്ട് തീക്ഷ്ണതയുള്ള ഒരു ജനതയായി തീരുന്നതിന് വേണ്ടിയല്ലേ ഈശോ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചത്. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലും ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴും ഇതേ ആശയം തന്നെ അവിടെ കാണാം. നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്നും വിശുദ്ധീകരിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ ജീവിക്കുവാനുള്ള വരമാണ് പ്രത്യേകമായിട്ട് പരിശുദ്ധ കുർബാനയിലൂടെ നൽകുന്നത്. അതെ, ആന്തരിക സൗഖ്യം മറ്റെല്ലാ ധ്യാനങ്ങളെക്കാൾ കൂടുതലായി ദൈവം പരിശുദ്ധ കുർബാനയിലൂടെ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനർഹമായ സമയം നമ്മൾ കൊടുക്കണം. അതുപോലെ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, അത് പരിശുദ്ധ കുർബാനയിലുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ പൈശാചിക ബന്ധന മോചനമില്ലേ? ആ വിശ്വാസ പ്രമാണം എന്തിന് പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഇല്ലാതാക്കുന്നു? കുർബാന സ്വീകരണത്തിന് മുമ്പ് സിറോമലബാർ കുർബാന പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ പിതാവ് പുരോഹിതൻ ആവർത്തിച്ച് ചെല്ലുമ്പോൾ ദുഷ്ടാരൂപികളിൽ നിന്ന് അവന്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങൾ മോചിപ്പിക്കണമേ എന്ന് പ്രത്യേകം പറയുന്നില്ലേ? അതെ, പരിശുദ്ധ കുർബാനയിലൂടെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമുണ്ട്, ആന്തരിക സൗഖ്യമുണ്ട്. പക്ഷെ അത് വിശ്വസിക്കണം, അത് മനസ്സിലാക്കണം. അവിടെയാണ് ആ അത്ഭുതം അവിടെ നടക്കുക. അപ്പോൾ നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൽ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കായി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഭക്തികളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയാം. അതൊക്കെ കാലാകാലങ്ങളിലെ ചരിത്രത്തിലൂടെ ദൈവം തന്നിട്ടുള്ളതാണ്. പക്ഷേ അവയുടെയൊക്കെ ലക്ഷ്യം എന്താണ്? പരിശുദ്ധ കുർബാനയിലേക്ക് വരണം. അങ്ങനെ കുർബാന കേന്ദ്രീകൃതമായ ഭക്തജീവിതവും നമുക്കുണ്ടായിരിക്കട്ടെ. ഭക്തജീവിതത്തിന് നൽകുന്ന ആ പ്രാധാന്യം പരിശുദ്ധ കുർബാനയ്ക്ക് നമുക്ക് നൽകാനായിട്ട് സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.